നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് ഇന്ത്യയുടെ ഏറ്റവും വലിയ സൗഹൃദ രാജ്യമായിരുന്നു മാലിദ്വീപ്. ഇന്ത്യ എല്ലാം വാരിക്കോരി നൽകി, ഇന്ത്യ നൽകിയ സഹായങ്ങളിലൂടെ ലോകത്ത് പിടിച്ചു നിന്ന ഒരു രാജ്യം. എന്നാൽ മുഹമ്മദ് മൊയ്സു എന്ന രാഷ്ട്രീയക്കാരൻ പ്രസിഡന്റായതിന് പിന്നാലെ ഇന്ത്യ വിരുദ്ധ പ്രചരണം ശക്തമാക്കി. അതിനുള്ള തിരിച്ചടിക്ക് അധികകാലം വേണ്ടി വന്നില്ല. ഒടുവിൽ ഇന്ത്യയുടെ ഇന്ത്യ ഒടുവിൽ ഇന്ത്യയിലെ വിനോദസഞ്ചാരികളെല്ലാം തന്നെ ബഹിഷ്കരിച്ചതോടുകൂടി മാലിയിലെ ടൂറിസം തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. ഒടുവിലിതാ ഇന്ത്യയോട് ചെയ്ത അപരാധത്തിന് മാപ്പിരുന്നുകൊണ്ട് മാലിദ്വീപ് ഇന്ത്യക്ക് മുന്നിൽ കൈകൂപ്പുകയാണ്. ഇനി ഇന്ത്യയുടെ സൗഹൃദം മതി, ചൈന ഞങ്ങൾക്ക് വേണ്ട എന്ന് തള്ളിപ്പറയുകയാണിപ്പോൾ മാലിദ്വീപിയൻ ജനത. മാലിദ്വീപിന്റെ വിദേശകാര്യമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയിൽ സന്ദർശനം നടത്തിയിരുന്നു. ആ സന്ദർശനത്തിന് പിന്നാലെ പല മാറ്റങ്ങളും കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് മാലിദ്വീപ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യ ഔട്ട് എന്ന മുദ്രാവാക്യമാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി മാലിദ്വീപിൽ കേട്ടിരുന്നതെങ്കിൽ ആ മുദ്രാവാക്യം മാറിയിരിക്കുന്നു. ഡിജിറ്റൽ ഇന്ത്യയാക്കി മാലിദ്വീപിനെ മാറ്റാനുള്ള പരിശ്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്ത്യ റുപ്പി കാർഡ് മാലിദ്വീപിൽ നടപ്പാക്കാനുള്ള തീരുമാനം ഭരണകൂടം കൈക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. അതായത് മാലിദ്വീപിലെത്തുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് സ്വന്തം കറൻസി ഉപയോഗിച്ചുകൊണ്ട് വിനിമയം നടത്താൻ കഴിയും. പ്രാദേശിക കറൻസിയുടെ ഉപയോഗം ഇന്ത്യയുടെ രൂപയ്ക്ക് ശക്തി വർദ്ധിപ്പിക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ തന്നെ വ്യക്തമാക്കുന്നു. ചൈന നൽകിയ വമ്പൻ വാഗ്ദാനങ്ങൾ നിരസിച്ചുകൊണ്ടാണ് ഡിജിറ്റൽ ഇന്ത്യ പദ്ധതി രാജ്യത്ത് നടപ്പാക്കാൻ ഇപ്പോൾ മാലിദ്വീപ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഒടുവിൽ മാലിദ്വീപിന് തിരിച്ചറിവുണ്ടായിരിക്കുന്നു. ഇന്ത്യ എന്ന മഹാരാജ്യത്തെ പിണക്കിയതിലൂടെ ഉണ്ടായ സാമ്പത്തിക തകർച്ച, തിരിച്ചടി, ഇതിലൂടെയൊക്കെ പാഠം പഠിച്ച് മാലിദ്വീപ് തിരികെ ഇന്ത്യക്ക് മുന്നിൽ കൈകൂപ്പിയെത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ സൗഹൃദം ഒരിക്കൽ കൂടി ഞങ്ങൾക്ക് വേണമെന്ന് മാലിദ്വീപ് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. മാലിദ്വീപ് എന്ന രാജ്യത്തിനെ എല്ലാ കാലത്തും വാരിക്കോരി സഹായിച്ചിട്ടുള്ള രാജ്യമാണ് ഭാരതം. മാലിദ്വീപ് എന്ന രാജ്യത്തിന് പണമായും അല്ലാതെ സാങ്കേതിക വിദ്യയിലൂടെയും മറ്റു കാര്യങ്ങളിലും സഹായം ചെയ്തിരുന്നു ഇന്ത്യ. എന്തിനേറെ പറയുന്നു, മൂന്ന് വിമാനങ്ങൾ മാലിദ്വീപിന് ഇന്ത്യ നൽകിയിരുന്നു. ഒടുവിൽ ഇന്ത്യയിലെ സൈനി ഇന്ത്യയുടെ സൈനികരെല്ലാം തന്നെ മാലിദ്വീപ് വിട്ടു പോകണമെന്ന് മാലിദ്വീപ് ഭരണകൂടം കർശന നിലപാടെടുത്തപ്പോൾ ഇന്ത്യ തങ്ങളുടെ സൈനികരെ അവിടെ നിന്ന് പിൻവലിച്ചു. അതിനുശേഷം ആ ഇന്ത്യ നൽകിയ മൂന്ന് വിമാനങ്ങൾ പറപ്പിക്കാൻ അറിയാവുന്നവർ ആ രാജ്യത്തില്ല എന്ന് നാണം കെട്ട് തലകുമ്പിട്ട് മാലിദ്വീപിന്റെ ഭരണാധികാരിക്ക് പറയേണ്ടി വന്നു. അതാണ് മാലിദ്വീപിന്റെ അവസ്ഥ. ഒരു കാലത്ത് ഇന്ത്യയിലെ വിനോദസഞ്ചാരികളെ കൊണ്ട് സമ്പന്നമായിരുന്നു മാലിദ്വീപ് എന്ന രാജ്യം. ഏറ്റവും അധികം വിനോദസഞ്ചാര മേഖലയിലൂടെ മാത്രം വരുമാനം ലഭിക്കുന്ന ഒരു രാജ്യമാണ് മാലിദ്വീപ്. ആ മാലിദ്വീപിലേക്കുള്ള വിനോദസഞ്ചാരികളിൽ ഏറിയ പങ്കും ഇന്ത്യയിൽ നിന്നായിരുന്നു. ഒരു കാലത്ത് ശ്രീലങ്ക ശ്രീലങ്ക ഇന്ത്യയിലെ വിനോദസഞ്ചാരികളെ കൊണ്ടാണ് ജീവിച്ചിരുന്നതെങ്കിൽ പിന്നീട് ഇന്ത്യയുമായി ഒരു അകൽച്ച ഉണ്ടായപ്പോൾ ഇന്ത്യ ശ്രീലങ്കയെ ഉപേക്ഷിച്ച് മാലിദ്വീപിനെ ചേർത്ത് നിർത്തി. അങ്ങനെ മാലിദ്വീപിലേക്ക് നിരന്തരം ടൂറിസം പാക്കേജുകൾ ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസം കമ്പനികൾ നടപ്പാക്കി. അങ്ങനെ മാലിദ്വീപിനെ സാമ്പത്തികമായും മറ്റു രീതിയിലും ഇന്ത്യ സഹായിച്ച ഘട്ടത്തിലാണ് മുഹമ്മദ് മൊയ്സു മാലിദ്വീപിന്റെ പ്രസിഡന്റാകുന്നത്. എല്ലാ കാലത്തും കടുത്ത ഇസ്ലാമിക നിലപാടുകൾ സ്വീകരിക്കുന്ന ആളാണ് മുഹമ്മദ് മൊയ്സു. അത് മാത്രവുമല്ല, തീവ്ര ഇന്ത്യ വിരുദ്ധനെന്ന് അറിയപ്പെടുന്ന ആളാണ്, ചൈനയുടെ അടിമയാണ്. ഇത് കൃത്യമായി അറിയാ അറിയുകയും ഒടുവിൽ മുഹമ്മദ് മൊയ്സു പ്രസിഡന്റായി വന്നതിന് ശേഷം തന്റെ സ്വതസിദ്ധമായ നിലപാട് ഇന്ത്യക്കെതിരെ എടുക്കുകയും ചെയ്തു. എന്തായാലും ഇന്ത്യ ഇത് മുന്നിൽ കണ്ടുകൊണ്ട് ലക്ഷദ്വീപിൽ വലിയ വിനോദസഞ്ചാരത്തിനുള്ള വലിയ നിക്ഷേപങ്ങൾ നടത്താൻ തീരുമാനിച്ചു. ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാക്കി ലക്ഷദ്വീപിനെ മാറ്റാനുള്ള നീക്കങ്ങൾ ഇന്ത്യ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ലക്ഷദ്വീപിലെ വികസന വിനോദ പരിപാടികളുടെ ഉദ്ഘാടനം നടത്തി. അതിൻ്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രദർശിപ്പിച്ചു. ഇതിന് പിന്നാലെ മാലിദ്വീപിലെ മൂന്ന് മന്ത്രിമാർ പ്രധാനമന്ത്രിയുടെ ചിത്രങ്ങൾക്ക് താഴെ അധിക്ഷേപകരമായ പരാമർശങ്ങളുമായി വന്നു. ഇത് ഇന്ത്യയുടെ ഹൃദയത്തെയാണ് വേദനിപ്പിച്ചത്. ഇക്കാര്യത്തിൽ ഇന്ത്യ പ്രതിഷേധമറിയിച്ചു. ഒടുവിൽ മാപ്പ് പറഞ്ഞെങ്കിലും ഈ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാട് ഈ നിലപാട് ഇന്ത്യ പിന്നാലെ പിന്നോട്ട് പോയില്ല. ലോകത്ത് ലോകം തന്നെ ആരാധിക്കുന്ന ഇന്ത്യയുടെ ആരാധ്യനായ പ്രധാനമന്ത്രിയാണ് വളരെ മോശമായ രീതിയിൽ മാലിദ്വീപിലെ തെരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് ഭരണാധികാരികൾ അപമാനിച്ചത്. ഇതിൽ ഇന്ത്യ ശക്തമായ പ്രതിഷേധമറിയിച്ചു. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പ്രതിഷേധം അറിയിച്ചതിന് പിന്നാലെ തന്നെ ഇന്ത്യയിലെ ടൂറിസം കമ്പനികൾ ഒരു തീരുമാനമെടുത്തു. ഇത്തരത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അപഹസിച്ച ആരോ അവഹേളിച്ച ഒരു രാജ്യത്തേക്ക് ഇനി ഇന്ത്യയിലെ വിനോദസഞ്ചാരികൾ പോകേണ്ടതില്ല. അങ്ങനെ മാലിദ്വീപിലേക്കുള്ള എല്ലാ യാത്രകളും ഇന്ത്യയിലെ വിനോദസഞ്ചാര കമ്പനികൾ, ടൂറിസം കമ്പനികൾ നിർത്തലാക്കി. ഇത് ഇത്രയും ഒരിക്കലും മാലിദ്വീപ് പ്രതീക്ഷിച്ചിരുന്നില്ല. ഇത്ര തിടുക്കപ്പെട്ട് ഇന്ത്യയിലെ ടൂറിസം കമ്പനികൾ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുമെന്ന് ഒരിക്കലും മാലിദ്വീപ് കരുതിയിരുന്നില്ല. പൊടുന്നനുണ്ടായ ഈ തിരിച്ചടി മാലിദ്വീപിന്റെ സാമ്പത്തിക അവസ്ഥയെ തകിടം മറിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്കിലും ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ ചൈനയുടെ സഹായം ലഭിക്കുമെന്ന കണക്കുകൂട്ടലിൽ ഇന്ത്യയോട് വെല്ലുവിളിച്ച് തലയുയർത്തി നിൽക്കുകയായിരുന്നു മാലിദ്വീപ്. ക്രമേണ ക്രമേണ മാലിദ്വീപിന്റെ കാര്യങ്ങൾ മനസ്സിലായി. ചൈന വമ്പൻ സാമ്പത്തിക സഹായങ്ങൾ വാഗ്ദാനം ചെയ്തുവെങ്കിലും അതൊക്കെ തന്നെ വലിയ ചതിയായിരുന്നു എന്ന് പിന്നീടാണ് മാലിദ്വീപിന് മനസ്സിലായത്. വലിയ നിരക്ക്, വലിയ പലിശ നിരക്കിനത്തിലാണ് ചൈന വായ്പ മാലിദ്വീപിന് നൽകിയിരുന്നത്. ആ വായ്പാ തുക തിരിച്ചു പിടിക്കാനുള്ള കർശന ശ്രമങ്ങളുണ്ടായി. മാലിദ്വീപിന്റെ അതിർത്തി തങ്ങളുടെ ചാര കപ്പൽ ഇടാനുള്ള ഒരു വേദിയാക്കി ചൈന ദുരുപയോഗം ചെയ്തു. ഇങ്ങനെ ചൈനയുടെ യഥാർത്ഥ ചിത്രം, യഥാർത്ഥ നിറം പിന്നീടാണ് മാലിദ്വീപിന് മനസ്സിലായി തുടങ്ങിയത്. അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു. മാലിദ്വീപിലെ ടൂറിസം മേഖലയാകെ തകർന്ന് തരിപ്പണമായി. മാലിദ്വീപിലെ റിസോർട്ടുകൾ, അതുപോലെ തന്നെ ഹോം സ്റ്റേകൾ അടക്കമുള്ളവ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തി. ഒടുവിൽ ഇന്ത്യയിൽ നിന്ന് കുറച്ച് വിനോദസഞ്ചാരികളെ ഞങ്ങൾക്ക് അയച്ചു തരുമോ എന്ന് ഇന്ത്യയോട് യാചിക്കേണ്ട അവസരം പോലും ഉണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിട്ടും ഇന്ത്യ കുലുങ്ങിയില്ല. കാരണം ഇന്ത്യയുടെ നിലപാട് കൃത്യമായിരുന്നു.
ചൈനയെ ഇന്ത്യ ചൈനയെ മാലിദ്വീപ് സഹായിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്, മാലിദ്വീപിന്റെ ഭാവിക്കത് ശോഭനമല്ല എന്ന കാര്യത്തിൽ ഇന്ത്യ നിലപാട് വ്യക്തമാക്കി. മാലിദ്വീപിനെ കൈവിട്ട ഘട്ടത്തിൽ തന്നെ ഇന്ത്യ ശ്രീലങ്കയെ ചേർത്ത് പിടിച്ചു എന്നുള്ളതാണ് മറ്റൊരു വിരോധാഭാസം. ശ്രീലങ്കയുടെ പുതിയ ഭരണ ഭരണകർത്താക്കൾ ഇന്ത്യയുമായി ഒരു സൗഹൃദത്തിന് കൂട് കാത്തിരിക്കുകയായിരുന്നു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. അങ്ങനെ ഇന്ത്യ ശ്രീലങ്കൻ അതിർത്തിയിൽ തുറമുഖ നിർമ്മാണത്തിനുള്ള സാമ്പത്തിക സഹായം ചെയ്യാമെന്ന കരാർ വരെ ഉണ്ടാക്കുകയും ശ്രീലങ്കൻ തീരം ഇന്ത്യയുടെ കപ്പലുകൾക്ക് തുറന്നിടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ മാലിദ്വീപ് ഇന്ത്യയെ കൈവിട്ടെങ്കിൽ ഇന്ത്യ മാലിദ്വീപിനെ അതിനെ അതിൻ്റെ ഇരട്ടിയായി കൈവിട്ടു, ശ്രീലങ്കയെ ചേർത്ത് നിർത്തി. ഈ ഘട്ടത്തിലാണ് ഏറ്റവും വലിയ തിരിച്ചടി മാലിദ്വീപിനുണ്ടാകുന്നതും തിരിച്ചറിവ് മാലിദ്വീപിനുണ്ടാകുന്നതും. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ ഡിജിറ്റൽ ഇന്ത്യ നടപ്പാക്കാനുള്ള ശ്രമങ്ങളുമായി മാലിദ്വീപ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യമായിരുന്നു അടുത്തിടെ മാലിദ്വീപിൽ മുഹമ്മദ് മൊയ്സു അധികാരത്തിലെത്തിയതിനു ശേഷം കേട്ടിരുന്നതെങ്കിൽ ഇപ്പോൾ ഡിജിറ്റൽ ഇന്ത്യ എന്ന വാക്കാണ് മാലിദ്വീപിലെ ജനത ഉയർത്തുന്നത്. ചൈനയുടെ സ്വന്തക്കാരനായ മുഹമ്മദ് മൊയ്സു എന്ന പ്രസിഡന്റിന് തന്റെ ലക്ഷ്യം പിഴച്ചു എന്ന റിപ്പോർട്ടുകളാണ് മാലിദ്വീപിൽ നിന്ന് പുറത്തു വരുന്നത്. സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാനമായ ഇന്ത്യയെ പിണക്കി മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതിന് പിന്നാലെയാണ് മാലിദ്വീപ് വിദേശകാര്യമന്ത്രിയുടെ ഇന്ത്യ സന്ദർശനം. ഓരോ വർഷവും ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരാണ് നേരത്തെ മാലിദ്വീപ് സന്ദർശിച്ചിരുന്നത്. ഇതായിരുന്നു മാലിദ്വീപിന്റെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്തിയിരുന്നത്. എന്നാൽ മാലിദ്വീപിന്റെ കടുത്ത ചൈന പ്രേമത്തിന് പിന്നാലെ ഇന്ത്യ നിലപാട് കടുപ്പിക്കുകയായിരുന്നു. ഇതോടെ മൊയ്സു ഭരണകൂടം യു ടേൺ എടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇന്ത്യ ഔട്ടിന് പകരം ഡിജിറ്റൽ ഇന്ത്യ എന്ന മുദ്രാവാക്യമാണ് മാലിദ്വീപ് ഇപ്പോൾ ഉയർത്തുന്നത്. ചൈനയുടെ വാഗ്ദാനം വേണ്ടെന്ന് വെച്ചാണ് ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം മാലിദ്വീപ് നടപ്പാക്കുന്നത്. മാലിദ്വീപ് ധനകാര്യമന്ത്രി മുഹമ്മദ് സയ്യിദിന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ റൂപേ കാർഡ് നടപ്പാക്കുന്നത് സംബന്ധിച്ച ധാരണയായിട്ടുണ്ട്. ഇതോടെ ദ്വീപിലെത്തുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് സ്വന്തം കാർഡ് ഉപയോഗിച്ച് മാലിദ്വീപിൽ ഡിജിറ്റൽ പേയ്മെന്റുകൾ നടത്താൻ കഴിയും. പ്രാദേശിക കറൻസികളിൽ ഉഭയകക്ഷി വ്യാപാരം നടക്കുന്നത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്കും കരുത്തേകും. നിലവിൽ പല രാജ്യങ്ങളും ഇന്ത്യയുടെ യു പി ഐ ഇടപാടുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. നിരവധി രാജ്യങ്ങളിൽ റൂപേ കാർഡ് സേവനവും ലഭ്യമാണ്. France, Singapore, Mauritius, Sri Lanka, Bhutan, U A E തുടങ്ങിയ ഏഴോളം രാജ്യങ്ങളിൽ ഉടൻ യു പി ഐ സേവനം ആരംഭിക്കും. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയാണ് റൂപേ കാർഡ് പുറത്തിറക്കിയിരിക്കുന്നത്.